നവോമിയെ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അവളെ കണ്ടു കഴിഞ്ഞാൽ എന്തോ പറയും, എല്ലാം നഷ്ടപ്പെട്ടവൾ. നോക്ക്, അപ്പത്തിന്റെ ഭവനത്തിൽ നിന്നും പുറപ്പെട്ട് മോവാബിൽ വന്ന് ഇപ്പോൾ അവൾക്കൊന്നുമില്ല. ആകെ ലഭിച്ചത് രൂത്തെന്ന് പറഞ്ഞൊരു മരുമകളെയാ. Praise the Lord. ശ്രദ്ധിക്കണമേ, രൂത്തിന്റെ യോഗ്യതകൾ അളന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അവളെ അംഗീകരിക്കാൻ പറ്റത്തില്ല. പത്തു തലമുറ പോലും ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ യോഗ്യതയില്ലാത്ത ഒരു കുടുംബമാണ് മോവാബ്യ കുടുംബം. ഹല്ലേലൂയ. അതിന്റെ ചരിത്രത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. എന്നാൽ അമ്മായിമ്മയുടെ കൂടെ മടങ്ങി വരുമ്പോൾ അമ്മായിമ്മയ്ക്ക് അവളോട് പറയാമായിരുന്നു, എൻ്റെ ചാർച്ചക്കാരൻ ബോവസ് ഇവിടെയുണ്ട്, നീ അവന്റെ വയലിൽ പോയി പെറുക്കാൻ പറയാമായിരുന്നു. പക്ഷെ അമ്മായിമ്മ പറഞ്ഞില്ല. രൂത്ത് അനേക വയലുകൾ മാറിക്കേറി അവസാനം വന്ന് വന്നു ചേർന്നത് ബോവസിന്റെ വയലിലാ. ആമേൻ. അനേക സ്ഥലങ്ങളിൽ ജീവിതത്തിന്റെ ഒരു വിടുതലിന് വേണ്ടി പോയിട്ട് അവസാനം ദൈവത്തിന്റെ സന്നദ്ധിയിൽ കടന്നു വന്ന ദൈവപൈതലേ, ഇന്ന് പകൽക്കാലം നിന്നോടുള്ള ദൂത, നീ കഴിഞ്ഞ കാലങ്ങളിൽ കടന്നുപോയ സാഹചര്യങ്ങളുടെ നടുവിൽ നിന്നെ വിടുവിക്കുന്ന സർവശക്തനായ ഒരു ദൈവം, നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് ദൈവത്തിന്. Praise the Lord. ഇന്ന് പകൽക്കാലം എത്ര പേർ പറയുന്നു, എന്നെക്കുറിച്ച് എന്റെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്? Praise the Lord. Hallelujah. അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ അബ്രഹാം എന്നൊരു പേര് ദൈവം അവന് കൊടുത്തു. എന്തുവാ അവന്റെ പേര്? അവൻ ബഹുജാതികൾക്ക് പിതാവ്. ഹല്ലേലൂയ. അബ്രഹാമിന് തലമുറകളില്ല, അബ്രഹാമിന് മക്കളില്ല. എന്നാൽ അബ്രഹാമിന് മക്കളില്ലാതെ അവനെ ബഹുജാതികൾക്ക് പിതാവെന്ന് ദൈവം വിളിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം മറന്നു പോകരുത്, അവന്റെ പിന്നത്തേതിലുള്ള സന്തതി പരമ്പരകളെ കണ്ടുകൊണ്ട് ദൈവം അവൻ അബ്രഹാം എന്ന് പേരിട്ടത്. Praise the Lord. ദൈവം നിങ്ങളോട് എന്തെങ്കിലും ഒരു വാഗ്ദത്തം പറഞ്ഞെങ്കിൽ, ദൈവം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ, അത് നടന്നില്ലെങ്കിൽ പോലും ദൈവത്തിന്റെ പദ്ധതിയിൽ അത് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്.